പാതിരാത്രി ഒരു കൊച്ചുകുട്ടി കരയുകയാണ്. അവനിഷ്ടമുള്ളൊരു കളിപ്പാട്ടം അവൻ അപ്പോൾ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അവൻ്റെ വീട്ടുകാരെല്ലാം പരമാവധി അവന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നോക്കി. പാതിരാത്രിയാണ്, കടകളെല്ലാം അടച്ചു കിടക്കുകയാണ്, ഇപ്പോഴൊന്നും വാങ്ങാൻ സാധിക്കില്ല, നാളെ രാവിലെ ആകുമ്പോൾ കടകൾ തുറക്കും, അപ്പോൾ തന്നെ നിനക്കിഷ്ടമുള്ള കളിപ്പാട്ടം വാങ്ങിച്ചുകൊണ്ട് വരാം. പക്ഷെ അവനിതൊന്നും വിശ്വസിക്കാൻ തയ്യാറല്ല. വീട്ടുകാർ അവനെ പറ്റിക്കാൻ നോക്കുവാണെന്നാണ് അവൻ വിചാരിച്ചത്. അവൻ ആഗ്രഹിച്ച കാര്യം അവൻ അപ്പോൾ തന്നെ നടക്കണം. ഒരു കുട്ടി ഇത് ചെയ്യുമ്പോൾ ഓക്കെയാണ്, പക്ഷേ പല മുതിർന്ന ആൾക്കാരുടെ സ്വഭാവവും ഇത് തന്നെയാണ്. നോക്കൂ, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യൻ വിജയിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇന്നത്തെ ആൾക്കാർക്ക് ബുദ്ധിയോ കഴിവോ ഒന്നും കുറവല്ല, പക്ഷെ സക്സസ് റേറ്റ് വളരെ കുറവാണ്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? എന്തുകൊണ്ടാണത്? പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ക്വാളിറ്റി ഇന്നത്തെ ആൾക്കാർക്ക് മിസ്സിംഗ് ആണെന്നാണ്. അതെന്താണ്? പേഷ്യൻസ്, ക്ഷമ, കാത്തിരിക്കാനുള്ള മനസ്സ്. ഇൻസ്റ്റൻറ്റ് കോഫി കുടിച്ച് കുടിച്ച് നമുക്കെല്ലാം ഇൻസ്റ്റൻ്റായി നടക്കണമെന്നാണ്. നമ്മളൊരു കാര്യം ഇന്ന് തുടങ്ങിയാൽ അത് നാളെ തന്നെ വിജയിക്കണം. നോക്കൂ, ബിസിനസ്സിലായിരുന്നാലും സിനിമയിലായിരുന്നാലും മറ്റേത് ഫീൽഡിലായിരുന്നാലും വിജയിച്ച ആൾക്കാരെ ഒന്ന് നോക്കി നോക്കൂ. അവരെല്ലാം എത്രയോ നാളുടെ കാത്തിരിപ്പിന് ശേഷമാണ് അവരെത്തിയ ലെവലിലേക്ക് എത്തിയത്. പക്ഷെ നമ്മൾ ഇന്ന് വളരെ സ്പീഡിലാണ്. നമുക്കിന്നൊരു കാര്യം തുടങ്ങിയാൽ നാളെ തന്നെ അല്ലെങ്കിൽ സക്സസ് കിട്ടണം എന്ന മനസ്സും കൊണ്ട് നടക്കുകയാണ്. വിജയിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനം കഴിവോ ധൈര്യമോ മിടുക്കോ അല്ല, ക്ഷമിക്കാനുള്ള മനസ്സാണ്, കാത്തിരിക്കാനുള്ള മനസ്സാണ്. നിങ്ങളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറല്ലെങ്കിൽ ആ ആഗ്രഹം എന്താഗ്രഹമാണ്?